Heaven വിഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠമായെന്ന് വെച്ചാൽ ന്യായാധിപന്മാരാണ്. നമ്മൾ തിരഞ്ഞെടുത്ത 100 ചോദ്യങ്ങളാണെന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമുക്ക് പരീക്ഷയ്ക്ക് വരുന്ന 100 ചോദ്യങ്ങൾ നമ്മൾ തിരഞ്ഞെടുത്ത കുറച്ച് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ന്യായാധിപന്മാർ നമുക്ക് ആരംഭിക്കാം. ഒന്നാമത്തെ ചോദ്യം, ആർക്കാണ് ഗിലെയാദ് എന്ന സ്ഥലനാമം പേരായിട്ടുള്ളത്? ഉത്തരമായി വരുന്നത് ജഫ്തായുടെ പിതാവിനാണ്. രണ്ടാമത്തെ ചോദ്യം, തോബിൽ ജഫ്തായോട് ചേർന്നത് ആരാണ്? ഉത്തരമായി വരുന്നത് ഒരു നീചക സംഘം. മൂന്നാമത്തെ ചോദ്യം, ഗിലെയാദിലെ ശ്രേഷ്ഠന്മാർ തോബ് ദേശത്ത് ചെന്ന് ജഫ്തായോട് ആവശ്യപ്പെട്ടത് എന്താണ്? ഉത്തരമായിട്ട് വരുന്നത് അമ്മോന്യരോടുള്ള യുദ്ധത്തിൽ ജഫ്ത തങ്ങളെ നയിക്കണമെന്ന്. നാലാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 11-ാം അധ്യായം 10-ാം വാക്യ പ്രകാരം ശ്രേഷ്ഠന്മാർ പ്രതിവചിച്ചത് എന്താണ്? ഉത്തരമായി വരുന്നത് കർത്താവ് നമുക്ക് സാക്ഷിയായിരിക്കട്ടെ, നീ പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്യും തീർച്ച. അടുത്ത് അഞ്ചാമത്തെ ചോദ്യം, ഗിലെയാദിൽ ശ്രേഷ്ഠന്മാരോടൊപ്പം എത്തിയ ജഫ്തായെ നേതാവായി സ്വീകരിച്ചത് ആരാണ്? ഉത്തരമായി വരുന്നത് ജനമാണ്. ആറാമത്തെ ചോദ്യം, എത്ര പ്രാവശ്യമാണ് ജഫ്ത അമ്മോന്യ രാജാവിൻ്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ചത്? ഉത്തരമായി വരുന്നത് 2 പ്രാവശ്യമാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഇസ്രായേൽ ഈജിപ്തിൽ നിന്നും വരും വഴി തൻ്റെ ദേശത്തിലൂടെ കടന്നു പോകാൻ ഏദോം രാജാവിനോട് അപേക്ഷിച്ചത് എങ്ങനെയാണ്? ഉത്തരമായി വരുന്നത് ദൂതന്മാർ വഴിയാണ്. അടുത്ത് എട്ടാമത്തെ ചോദ്യമാണ്, ഈജിപ്തിൽ നിന്നും വരും വഴി ഇസ്രായേലിനെ കടന്നു പോകാൻ ഏദോം രാജാവും മൊവാബും രാജാവും സമ്മതിക്കാത്തതിനാൽ ഇസ്രായേൽ എവിടെ കൂടെയാണ് യാത്ര ചെയ്തത്? ഉത്തരമായി വരുന്നത് മരുഭൂമിയിൽ കൂടെയാണ്. അടുത്ത് ഒൻപതാമത്തെ ചോദ്യമാണ്, മൊവാബിൻ്റെ അതിർത്തി ഏതാണ്? ഉത്തരമായി വരുന്നത് അർനോണാണ്. പത്താമത്തെ ചോദ്യം, ഇസ്രായേലിനെ തൻ്റെ ദേശത്തു കൂടി കടത്തിവിടാൻ വിശ്വാസം വരാതിരുന്ന രാജാവ് ആരാണ്? ഉത്തരമായി വരുന്നത് സീഹോനാണ്. പതിനൊന്നാമത്തെ ചോദ്യം, യാഹാസിൽ താവളമടിച്ച് ഇസ്രായേൽക്കാരോട് പൊരുതിയ സീഹോനെയും അവൻ്റെ ജനത്തെയും ഇസ്രായേൽക്കാരുടെ കയ്യിൽ ഏൽപ്പിച്ചത് ആരാണ്? ഉത്തരമായി വരുന്നത് ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിൻ്റെ ജനമായി ജഫ്ത വിശേഷിപ്പിച്ചിരുന്നത് ആരെയാണ്? ഉത്തരമായി വരുന്നത് ഇസ്രായേലിനെയാണ്. പതിമൂന്നാമത്തെ ചോദ്യം, എന്ത് തങ്ങൾ കൈവശമാക്കുമെന്നാണ് ജഫ്ത അമ്മോന്യ രാജാവിനോട് പറഞ്ഞത്? ഉത്തരമായി വരുന്നത് തങ്ങളുടെ ദൈവമായ കർത്താവ് തങ്ങൾക്ക് ഒഴിപ്പിച്ചു തരുന്നതൊക്കെ. അടുത്ത് 14-ാമത്തെ ചോദ്യമാണ്, ആർക്കെതിരെ സിപ്പോറിന്റെ പുത്രൻ ബാലാക്ക് യുദ്ധത്തിനിറങ്ങിയിട്ടുണ്ടോ എന്നാണ് ജഫ്ത അമ്മോന്യ രാജാവിനോട് ന്യായാധിപൻ 11-ാം അധ്യായം 25 ചോദിക്കുന്നത്? ഉത്തരമായി വരുന്നത് ഇസ്രായേലിനെതിരെയാണ്. 15-ാമത്തെ ചോദ്യം, ആകയാൽ ജഫ്ത അമ്മോന്യ രാജാവിനോട് എന്തു ചെയ്തിട്ടില്ല എന്നാണ് പറയുന്നത്?
ഉത്തരമായിട്ട് വരുന്നത് ഒരപരാധവും. അടുത്ത 16-ാമത്തെ ചോദ്യമാണ്, ജഫ്തായുടെ മേൽ ആവസിച്ചത് എന്താണ്? ഉത്തരമായി വരുന്നത് കർത്താവിൻ്റെ ആത്മാവ്. അടുത്ത 17-ാമത്തെ ചോദ്യമാണ്, വലിയ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഇസ്രായേലിന് കീഴടങ്ങിയത് ആരാണ്? ഉത്തരമായി വരുന്നത് അമ്മോന്യരാണ്. അടുത്ത 18-ാമത്തെ ചോദ്യമാണ്, ജഫ്തായുടെ മകൾ ജഫ്തായെ എതിരേൽക്കാൻ വന്നത് എങ്ങനെയാണ്? ഉത്തരം തപ്പുകൊട്ടി നൃത്തം വെച്ചാണ് വന്നത്. അടുത്ത 19-ാമത്തെ ചോദ്യമാണ്, തൻ്റെ കന്യാത്വത്തെ പ്രതി വിലപിക്കാൻ എത്ര മാസം അനുവദിക്കണമെന്നാണ് മകൾ ജഫ്തായോട് ആവശ്യപ്പെട്ടത്? ഉത്തരം 2 മാസമാണ്. അടുത്ത് 20-ാമത്തെ ചോദ്യമാണ്, ന്യായാധിപൻ 11-ാം അധ്യായം 35-ന് സമാനമായ മറ്റൊരു ബൈബിൾ ഭാഗം ഏത്? ഉത്തരമായി വരുന്നത് സംഖ്യയാണ്, 30-ാം അധ്യായം 2-ാം വാക്യം. 21-ാമത്തെ ചോദ്യം, ന്യായാധിപന്മാർ 12-ാം അധ്യായത്തിൽ എത്ര ന്യായാധിപന്മാരെ കുറിച്ചാണ് വിവരിക്കുന്നത്? ഉത്തരമായി വരുന്നത് 4 ന്യായാധിപന്മാരെ കുറിച്ചാണ് വിവരിക്കുന്നത്. അടുത്ത് 22-ാമത്തെ ചോദ്യമാണ്, ജഫ്തായും അവൻ്റെ ജനവും അമ്മോന്യരുമായി എന്തിലായി എന്നാണ് ജഫ്ത പറഞ്ഞത്? ഉത്തരം വലിയ കലഹത്തിലാണ്. അടുത്ത് 23-ാമത്തെ ചോദ്യമാണ്, അമ്മോന്യർക്കെതിരെ ചെന്ന ജഫ്തായുടെ കയ്യിൽ അമ്മോന്യരെ ഏൽപ്പിച്ചത് ആരാണ്? ഉത്തരമായി വരുന്നത് കർത്താവാണ്. അടുത്ത് 24-ാമത്തെ ചോദ്യമാണ്, എഫ്രായിംകാരോട് തീർത്ത് ഗിലെയാദുകാർ പിടിച്ചെടുത്തത് എന്താണ്? ഉത്തരം ജോർദാന്റെ കടവുകളാണ്. അടുത്ത് 25-ാമത്തെ ചോദ്യമാണ്, അന്നാളുകളിൽ ജോർദാന്റെ കടവുകൾ വെച്ച് എത്ര എഫ്രായിംകാരെയാണ് വധിച്ചത്? ഉത്തരമായി വരുന്നത് 42,000 അടുത്ത് 26-ാമത്തെ ചോദ്യമാണ്, ഇബ്സാന് എത്ര പുത്രന്മാരും പുത്രികളുമാണ് ഉണ്ടായിരുന്നത്? ഉത്തരമായി വരുന്നത് 30 പുത്രന്മാര് 30 പുത്രികളും. അടുത്ത് 27-ാമത്തെ ചോദ്യമാണ്, ഇബ്സാൻ എത്രാമത്തെ ന്യായാധിപനാണ്? ഉത്തരം 9-ാമത്തെയാണ്. അടുത്ത് 28-ാമത്തെ ചോദ്യമാണ്, ന്യായാധിപൻ 12-ാം അധ്യായത്തിലെ മൂന്നാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരമായി വരുന്നത് അബ്ദോനാണ്. അടുത്ത് 29-ാമത്തെ ചോദ്യമാണ്, അബ്ദോൻ എത്രാമത്തെ ന്യായാധിപനാണ്? ഉത്തരം 11-ാമത്തെ ന്യായാധിപനാണ് അബ്ദോൻ. അടുത്ത് 30-ാമത്തെ ചോദ്യമാണ്, മനോവ ഏത് ഗോത്രക്കാരൻ? ഉത്തരമായി വരുന്നത് ദാനാണ്. 31-ാമത്തെ ചോദ്യം, ന്യായാധിപൻ 13:3 നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും എന്ന വാക്യം കാണുന്ന പുതിയ നിയമഭാഗം ഏത്? ഉത്തരം ലൂക്ക 1:31. അടുത്ത് 32-ാമത്തെ ചോദ്യം, ദൈവപുരുഷന്റെ മുഖം ആരുടേത് പോലെ പേടിപ്പെടുത്തുന്നതെന്നാണ് മനോവയുടെ ഭാര്യ പറഞ്ഞത്? ഉത്തരം ദൈവദൂതന്റെ പോലെ. അടുത്ത 33-ാമത്തെ ചോദ്യമാണ്, മനോവയുടെ പ്രാർത്ഥന കേട്ടത് ആരാണ്?
ഉത്തരം ദൈവമാണ്. അടുത്ത 34-ാമത്തെ ചോദ്യമാണ്, ന്യായാധിപൻ 13-ാം അധ്യായം 14-ാം വാക്കനുസരിച്ച് സ്ത്രീ കുടിക്കാൻ പാടില്ലാത്ത എന്ത്? ഉത്തരം വീഞ്ഞോ ലഹരി പദാർത്ഥമോ. അടുത്ത 35-ാമത്തെ ചോദ്യം, താൻ എന്ത് പാകം ചെയ്യുന്നത് വരെ നിൽക്കണമെന്നാണ് മനോവ ദൂതനോട് പറഞ്ഞത്? ഉത്തരം ഒരു ആട്ടിൻകുട്ടിയെ. അടുത്ത 36-ാമത്തെ ചോദ്യമാണ്, ബലിപീഠത്തിൽ നിന്ന് ഉയർന്നതെന്ത്? ഉത്തരം അഗ്നിജ്വാലയാണ്. 37-ാമത്തെ ചോദ്യം, ന്യായാധിപൻ 13:24 അനുസരിച്ച് കർത്താവ് അനുഗ്രഹിച്ചത് ആരെ? ഉത്തരം സാംസണെയാണ്. 38-ാമത്തെ ചോദ്യം, സാംസൺ എവിടേക്കാണ് പോയത്? ഉത്തരം തിമ്നായിലേക്കാണ് പോയത്. അടുത്ത 39-ാമത്തെ ചോദ്യമാണ്, മുന്തിരിത്തോപ്പിൽ വെച്ച് സാംസന്റെ നേരെ അലറി വന്നത് എന്താണ്? ഉത്തരം സിംഹമാണ്. അടുത്ത ചോദ്യം 40-ാമത്തെ ചോദ്യമാണ്, ഫോക്താവിൽ നിന്ന് ഡാഷും മല്ലനിൽ നിന്ന് ഡാഷും പുറപ്പെട്ടു. ഇപ്പം നമുക്ക് പൂരിപ്പിക്കുകയാണ്, രണ്ടെണ്ണമാണ് വന്നിട്ടുള്ളത്, പൂരിപ്പിക്കുകയാണ്. ചോദ്യം നമ്മൾ വായിക്കാം. ഫോക്താവിൽ നിന്ന് ഡാഷും മല്ലനിൽ നിന്ന് ഡാഷും പുറപ്പെട്ടു. അപ്പോൾ രണ്ട് ഡാഷിൻ്റെ ഉത്തരം, ആദ്യത്തെ ഡാഷ് ഭോജനമെന്നാണ്, രണ്ടാമത്തെ ഡാഷ് മാധുര്യമെന്നാണ്. അത് ഞാൻ ചേർത്ത് വായിച്ചുതരാം. ഫോക്താവിൽ നിന്ന് ഭോജനവും മല്ലനിൽ നിന്ന് മാധുര്യവും പുറപ്പെട്ടു എന്നാണ് വരുന്നത്. അടുത്ത് 41-ാമത്തെ ചോദ്യമാണ്, ന്യായാധിപൻ 14:19 അനുസരിച്ച് കർത്താവിൻ്റെ ആത്മാവ് ആരുടെ മേൽ അത് ശക്തിയോടെ വന്നത്? ഉത്തരമായി വരുന്നത് സാംസൻ്റെയാണ്. 42-ാമത്തെ ചോദ്യമാണ്, എവിടെ ചെന്ന് 30 പേരെ കൊന്ന് കൊള്ളയടിച്ചാണ് കടങ്കഥയുടെ സാരം പറഞ്ഞവർക്ക് വിശേഷ വസ്ത്രങ്ങൾ കൊടുത്തത്? ഉത്തരമായി വരുന്നത് അഷ്കലോണിൽ. അടുത്ത് 43-ാമത്തെ ചോദ്യമാണ്, ഞാൻ എൻ്റെ ഭാര്യയുടെ ഏത് മുറിയിൽ പ്രവേശിക്കട്ടെ എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരമായി വരുന്നത് ശയനമുറിയിലാണ്. അടുത്ത 44-ാമത്തെ ചോദ്യമാണ്, സാംസൺ എത്ര കുറുനരികളെ പിടിച്ചു? ഉത്തരമായി വരുന്നത് 300 ആണ്. അടുത്ത 45-ാമത്തെ ചോദ്യമാണ്, വയൽ കത്തിച്ചാമ്പലായത് കണ്ട് ആരാണിത് ചെയ്തതെന്ന് ചോദിച്ചത് ആരാണ്? ഉത്തരമായി വരുന്നത് ഫിലിസ്ത്യരാണ്. അടുത്ത 46-ാമത്തെ ചോദ്യമാണ്, ഫിലിസ്ത്യർ യൂദായിൽ ചെന്ന് പാളയമടിച്ച് ഏത് പട്ടണമാണ് ആക്രമിച്ചത്? ഉത്തരമായി വരുന്നത് ലേഹി പട്ടണമാണ്. അടുത്ത 47-ാമത്തെ ചോദ്യമാണ്, യൂദായിലെ എത്ര ആളുകളാണ് ഏത്താം പാറയിടുക്കിൽ ചെന്ന് സാംസനോട് സംസാരിച്ചത്? ഉത്തരമായി വരുന്നത് 3000ആണ്. അടുത്ത് 48-ാമത്തെ ചോദ്യമാണ്, ചത്ത കഴുതയുടെ താടിയെല്ലുകൊണ്ട് സാംസൺ എത്ര പേരെയാണ് കൊന്നത്? ഉത്തരമായി വരുന്നത് 1000 പേരെയാണ്. അടുത്ത് 49-ാമത്തെ ചോദ്യമാണ്, സാംസണ് വലിയ ദാഹമുണ്ടായപ്പോൾ അവൻ ആരെയാണ് വിളിച്ചപേക്ഷിച്ചത്? ഉത്തരം കർത്താവിനെയാണ്.
50-ാമത്തെ ചോദ്യമാണ്, ആരുടെ കാലത്താണ് സാംസൺ ഇസ്രായേലിൽ ന്യായാധിപനായത്? ഉത്തരം ഫിലിസ്ത്യരുടെ കാലത്താണ്. അടുത്ത് 51-ാമത്തെ ചോദ്യമാണ്, ഗാസ നിവാസികൾ സാംസനെ കൊല്ലുന്നതിന് വേണ്ടി രാത്രി മുഴുവൻ പതിയിരുന്നത് എവിടെയാണ്? ഉത്തരം പട്ടണവാതിക്കലാണ്. അടുത്ത് 52-ാമത്തെ ചോദ്യം, ഉണങ്ങാത്ത പുതിയ 7 ഞാൺ കൊണ്ട് സാംസനെ ബന്ധിച്ചതാര്? ഉത്തരം ദലീലയാണ്. അടുത്ത് 53-ാമത്തെ ചോദ്യമാണ്, നീ എന്നെ കബളിപ്പിച്ചു, എന്നോട് നുണ പറഞ്ഞു, ആരുടെ വാക്കുകളാണിവ? ഉത്തരം ദലീലയുടെയാണ്. അടുത്ത് 54-ാമത്തെ ചോദ്യമാണ്, നീ എന്നെ കബളിപ്പിച്ചിരിക്കുന്നു എന്ന് ദലീല രണ്ടാം പ്രാവശ്യം സാംസണോട് പറയുന്നത് ബൈബിളിലെ ഏത് അധ്യായം എത്രാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു? അപ്പോൾ ഇവിടെ അധ്യായവും വാക്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരമായി വരുന്നത് ന്യായാധിപന്മാർ 16-ാം അധ്യായം 13-ാം വാക്യത്തിലാണ്. അടുത്ത് 55-ാമത്തെ ചോദ്യമാണ്, അവൻ രഹസ്യം തുറന്നു പറഞ്ഞു. ന്യായാധിപൻ 16:17. ആരാണ് രഹസ്യം തുറന്നു പറഞ്ഞത്? ഉത്തരം സാംസണാണ് പറഞ്ഞത്. അത് കൊടുത്തിരിക്കുന്നത് ന്യായാധിപൻ 16-ാം അധ്യായം 17-ാം വാക്യത്തിലാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് 56-ാമത്തെ ചോദ്യമാണ്, സാംസണെ പിടിച്ച് കണ്ണ് ചൂഴ്ന്നെടുത്ത് ഗാസയിലേക്ക് കൊണ്ടുപോയത് ആര്? ഉത്തരമായി വരുന്നത് ഫിലിസ്ത്യരാണ്. അടുത്ത 57-ാമത്തെ ചോദ്യം, ഫിലിസ്തീയ പ്രഭുക്കന്മാരുടെ ദേവൻ ആരായിരുന്നു? ഉത്തരം ദാഗോനാണ്. അടുത്ത് 58-ാമത്തെ ചോദ്യമാണ്, കാരാഗൃഹത്തിൽ നിന്ന് കൊണ്ടുവന്ന സാംസനെ അവർ നിർത്തിയത് എവിടെയാണ്? ഉത്തരമായി വരുന്നത് തൂണുകളുടെ ഇടയിലാണ്. അടുത്ത് 59-ാമത്തെ ചോദ്യമാണ്, സാംസൺ ഇസ്രായേൽ ന്യായപാലനം നടത്തിയത് എത്ര വർഷമാണ്? ഉത്തരം 20 വർഷമാണ് ന്യായപാലനം നടത്തിയത്. അടുത്ത് 60-ാമത്തെ ചോദ്യമാണ്, മിക്ക ഏത് ദേശക്കാരനായിരുന്നു? ഉത്തരം എഫ്രായിം മലനാട്ടിലെയാണ്. അടുത്ത് 61-ാമത്തെ ചോദ്യമാണ്, മിക്കായുടെ അമ്മ എത്ര വെള്ളി നാണയമാണ് തട്ടാനെ ഏൽപ്പിച്ചത്? ഉത്തരം 200 വെള്ളി നാണയമാണ്. 62-ാമത്തെ ചോദ്യം, ന്യായാധിപൻ 17-ാം അധ്യായം 6-ന് സമാനമായ വാക്യം ഏത്? ഉത്തരം ന്യായാധിപൻ 21:25. അത് ന്യായാധിപൻ 21-ാം അധ്യായം 25-ാം വാക്യമാണ്. അടുത്ത് 63-ാമത്തെ ചോദ്യം, യൂദാ വംശജനായ ലേവ്യർ എവിടെയാണ് വസിച്ചിരുന്നത്? ഉത്തരം യൂദായിലെ ബത്ലഹേമിലാണ് വസിച്ചിരുന്നത്. അടുത്ത് 64-ാമത്തെ ചോദ്യമാണ്, അക്കാലത്ത് ആരാണ് അധിവസിക്കാൻ അവകാശഭൂമി അന്വേഷിച്ചു നടന്നത്? ഉത്തരം ദാൻ ഗോത്രക്കാരാണ്. 65-ാമത്തെ ചോദ്യം, സോറായിൽ നിന്ന് എഷ്താവോലിൽ നിന്ന് കഴിവുറ്റ എത്ര പേരെയാണ് ദേശം ഒറ്റുനോക്കാൻ അയച്ചത്? ഉത്തരം 5 പേരെയാണ്. അടുത്ത് 66-ാമത്തെ ചോദ്യം, മിക്ക തന്നെ എന്തിനു നിർത്തിയിരിക്കുന്നു എന്നാണ് യുവലേവ്യൻ പറഞ്ഞത്? ഉത്തരം ശമ്പളത്തിനാണ്. 67-ാമത്തെ ചോദ്യം, ന്യായാധിപൻ 18:6 സമാധാനമായി പോകുവിൻ എന്ന് ആരാണ് പറയുന്നത്? ഉത്തരം പുരോഹിതനാണ്.
68-ാമത്തെ ചോദ്യം, ആ 5 പേർ എഫ്രായിം മലനാട്ടിൽ നിന്ന് പുറപ്പെട്ട് എവിടെ എത്തിയെന്നാണ് ന്യായാധിപൻ 18-ാം അധ്യായം 7-ൽ പറയുന്നത്? ഉത്തരം ലായിഷിൽ. അടുത്ത് 69-ാമത്തെ ചോദ്യമാണ്, നമുക്ക് പൂരിപ്പിക്കുകയാണ് അടുത്തത്. അവർക്ക് ഒന്നിനും ഡാഷ് അവർ ഡാഷ് ആയിരുന്നു. അപ്പോൾ 2 ഡാഷാണ് വരുന്നത്. അപ്പോൾ ഉത്തരമായി വരുന്നത് ആദ്യത്തെ ഡാഷ് കുറവില്ലായിരുന്നു, രണ്ടാമത്തത് സമ്പന്നർ. അത് ഞാൻ ഒന്ന് കൂട്ടി വായിച്ചു തരാം. അവർക്ക് ഒന്നിനും കുറവില്ലായിരുന്നു, അവർ സമ്പന്നർ ആയിരുന്നു എന്നാണ് കറക്റ്റായിട്ട് ഉത്തരം വരുന്നത്. അടുത്ത് 70-ാമത്തെ ചോദ്യമാണ്, എങ്ങനെയുള്ള ജനത്തെയാണ് കണ്ടുമുട്ടുക എന്നാണ് അവർ പറയുന്നത്? ഉത്തരം ശങ്കയില്ലാത്ത. 71-ാമത്തെ ചോദ്യം, സോറായിലും എഷ്താവോവിലും നിന്ന് ആരാണ് പുറപ്പെട്ടത്? ഉത്തരം ആയുധധാരികൾ. 72-ാമത്തെ ചോദ്യം, കിര്യാത്ത് യെയാറിമിന് ഏത് ഭാഗത്താണ് മഹാനേദാൻ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരമായി വരുന്നത് പടിഞ്ഞാറാണ്. 73-ാമത്തെ ചോദ്യം, അവർ ആരുടെ ഭവനത്തിൽ പോയി എന്നാണ് ന്യായാധിപന്മാർ 18:15 പറയുന്നത്? ഉത്തരം മിക്കായുടെ. 74-ാമത്തെ ചോദ്യം, ആയുധധാരികളായ 600 പേരോടൊപ്പം പടിവാതിക്കൽ നിന്നത് ആരായിരുന്നു? ഉത്തരമായി വരുന്നത് പുരോഹിതനാണ്. അടുത്ത് 75-ാമത്തെ ചോദ്യമാണ്, നീ ഞങ്ങൾക്ക് എന്തൊക്കെയായിരിക്കുക എന്നാണ് അവർ പുരോഹിതനോട് പറഞ്ഞത്? ഉത്തരം പിതാവും പുരോഹിതനുമാവുക. അടുത്ത് 76-ാമത്തെ ചോദ്യമാണ്, അയൽവാസികളെ ഒന്നിച്ചു കൂട്ടി ദാൻകാരെ പിന്തുടരുന്നത് ആരാണ്? ഉത്തരം മിക്കയാണ്. അടുത്ത് 77-ാമത്തെ ചോദ്യം, എവിടെയുള്ള ജനങ്ങളാണ് ശങ്കയില്ലാത്തവരും ശാന്തരുമായി എന്ന് പറയുന്നത്? ഉത്തരം ലായിഷിലെ ജനങ്ങളാണ്. ഓക്കെ, ലായിഷിലെ ജനങ്ങളാണ്. അടുത്ത് 78-ാമത്തെ ചോദ്യമാണ്, പൂരിപ്പിക്കുകയാണ്. അവർ ഡാഷ് തീ വെച്ച് നശിപ്പിച്ചു. ആ ഡാഷ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഉത്തരമായി വരുന്നത് പട്ടണമാണ്. അവർ പട്ടണം തീ വെച്ച് നശിപ്പിച്ചു. അടുത്ത് 79-ാമത്തെ ചോദ്യമാണ്, മോശയുടെ പുത്രൻ ആര്? ഉത്തരമായി വരുന്നത് ഗർഷോമാണ്, മോശയുടെ പുത്രൻ. അടുത്ത് 80-ാമത്തെ ചോദ്യമാണ്, ദൈവത്തിൻ്റെ ആലയം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ശിലോയിലാണ്. അടുത്ത 81-ാമത്തെ ചോദ്യം, ഇസ്രായേലിൽ എന്ത് ഇല്ലാതിരുന്ന കാലത്താണ് എഫ്രൈം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ ഒരു ലേവ്യൻ വന്ന് താമസിച്ചത്? ഉത്തരം രാജവാഴ്ചയാണ്. അടുത്ത 82-ാമത്തെ ചോദ്യമാണ്, ന്യായാധിപൻ 19:9 ആരൊക്കെ പോകാൻ തയ്യാറായി എന്നാണ് പറഞ്ഞിരിക്കുന്നത്?
ഉത്തരം ലേവ്യനും അവൻ്റെ ഉപനാരിയും വേലക്കാരനും. അടുത്ത 83-ാമത്തെ ചോദ്യമാണ്, പൂരിപ്പിക്കുകയാണ്. ഇവിടെ താമസിച്ച് ഡാഷ്. ആ ഡാഷ് എന്തെന്നാണ്? ചെറിയ ചോദ്യമാണ്. അപ്പോൾ ആ ഡാഷ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഉത്തരമായി വരുന്നത് ആഹ്ലാദിക്കുക. ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക. അടുത്ത് 84-ാമത്തെ ചോദ്യമാണ്, ജെറുസലേമിൻ്റെ പഴയ പേരെന്ത്? ഉത്തരമായി വരുന്നത് ജബൂസ് ആണ്, ജെറുസലേമിൻ്റെ പഴയ പേര്. അടുത്ത് 85-ാമത്തെ ചോദ്യമാണ്, അവർ ഗിബെയയിൽ എത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം സൂര്യൻ അസ്തമിച്ചിരുന്നു. അടുത്ത 86-ാമത്തെ ചോദ്യമാണ്, എഫ്രായിം മലനാട്ടുകാരനായ വൃദ്ധൻ എവിടെ വന്ന് താമസിക്കുകയായിരുന്നു? ഉത്തരം ഗിബെയയിലാണ്. അടുത്ത 87-ാമത്തെ ചോദ്യമാണ്, പൂരിപ്പിക്കുകയാണ്. സഹോദരന്മാരെ, നിങ്ങൾ ഈ ഡാഷ് ചെയ്യരുത്. ഉത്തരമായി വരുന്നത് തിന്മയാണ്. അടുത്ത് 88-ാമത്തെ ചോദ്യമാണ്, ന്യായാധിപൻ 19:26 ലേവ്യന്റെ ഉപനാരിക്ക് കൊടുക്കുന്ന സംബോധന എന്താണ്? ഉത്തരം സ്ത്രീ എന്നാണ്. അടുത്ത 89-ാമത്തെ ചോദ്യമാണ്, ഇതേപ്പറ്റി എന്ത് തീരുമാനമെടുക്കണമെന്നാണ് ന്യായാധിപൻ 19:30 പറയുന്നത്? ഉത്തരം ആലോചിച്ച് തീരുമാനിക്കുവാനാണ്. ഓക്കെ, അടുത്ത 90-ാമത്തെ ചോദ്യമാണ്, ദൈവജനത്തിന്റെ സഭയിൽ ഹാജരായത് ആരല്ല? ഉത്തരം ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരുമാണ്. അടുത്ത 91-ാമത്തെ ചോദ്യമാണ്, ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ആര് പട്ടണങ്ങളിൽ നിന്ന് ഗിബെയയിൽ ഒന്നിച്ചു കൂടി? ഉത്തരം ബെഞ്ചമിൻ ഗോത്രക്കാരാണ്. അടുത്ത 92-ാമത്തെ ചോദ്യമാണ്, ന്യായാധിപന്മാർ 20:18 അനുസരിച്ച് ഇസ്രായേൽ ജനം എവിടെയാണ് എത്തിയത്? ഉത്തരം ബഥേലിലാണ് എത്തിയത്. അടുത്ത് 93-ാമത്തെ ചോദ്യമാണ്, ഇസ്രായേൽ ജനം ആരുടെ ഹിതം ആരാഞ്ഞു? ഉത്തരം കർത്താവിൻ്റെ. 94-ാമത്തെ ചോദ്യം, ഫിനഹാസിൻ്റെ പിതാവാര്? ഉത്തരം എലേസറാണ്. അടുത്ത 95-ാമത്തെ ചോദ്യമാണ്, പൂരിപ്പിക്കുകയാണ്. ഡാഷ് പടിഞ്ഞാറ് പതിയിരുന്ന ഇസ്രായേലരും ഓടിക്കൂടി. അപ്പോൾ ഡാഷ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഉത്തരമായി വരുന്നത് ഗേബായിക്കാണ്. ഞാൻ കറക്റ്റായിട്ട് ക്വസ്റ്റിനും ആൻസർ ഒരുമിച്ച് വായിച്ചുതരാം. ഗേബായിക്ക് പടിഞ്ഞാറ് പതിയിരുന്ന ഇസ്രായേലരും ഓടിക്കൂടി. അടുത്ത് 96-ാമത്തെ ചോദ്യം, പക്ഷേ പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയരാൻ തുടങ്ങിയപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിഞ്ഞു നോക്കി. അപ്പോൾ അവർ കണ്ടത് എന്താണ്? ഉത്തരമായി വരുന്നത് അതാ പട്ടണം കത്തി പുകപടലം ആകാശത്തിലേക്ക് ഉയരുന്നു. അടുത്ത് 97-ാമത്തെ ചോദ്യമാണ്, ബെഞ്ചമിൻ ഗോത്രക്കാരായ എത്ര പേർ റിമോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടു? ഉത്തരമായി വരുന്നത് 600 പേരാണ് ഓടി രക്ഷപ്പെട്ടത്. അടുത്ത 98-ാമത്തെ ചോദ്യമാണ്, കർത്താവിൻ്റെ മുമ്പിൽ സമ്മേളിക്കാത്ത ഡാഷ് ഏതെന്ന് ഇസ്രായേൽക്കാർ തിരക്കി. അപ്പോൾ ഡാഷ് എന്തെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഉത്തരമായി വരുന്നത് ഗോത്രമാണ്. ഞാൻ ക്വസ്റ്റ്യനും ഉത്തരവും ഒരുമിച്ച് വായിച്ചുതരാം. കർത്താവിൻ്റെ മുമ്പിൽ സമ്മേളിക്കാത്ത ഗോത്രം ഏതെന്ന് ഇസ്രായേൽക്കാർ തിരക്കി.
അടുത്ത 99-ാമത്തെ ചോദ്യമാണ്, യാബേഷ് ഗിലെയാദ് നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാർ ഉണ്ടായിരുന്നു? ഉത്തരം 400 പേരാണ് ഉണ്ടായിരുന്നത്. അടുത്ത് 100-ാമത്തെ ചോദ്യമാണ്, ബഥേലിന് വടക്കും ബഥേലിൽ നിന്ന് ഷെക്കെമിലേക്കുള്ള പെരുവഴിയുടെ കിഴക്കും ലെബോനയ്ക്ക് തെക്കുമുള്ള ഷീലോയിൽ വർഷം തോറും ആഘോഷിക്കാറുള്ളത് എന്തായിരുന്നു? ഉത്തരമായി വരുന്നത് കർത്താവിൻ്റെ ഉത്സവമാണ്. അങ്ങനെ നമ്മളിന്ന് 100 ക്വസ്റ്റ്യൻ വരെ തിരഞ്ഞെടുക്കപ്പെട്ട നമ്മൾ 100 ക്വസ്റ്റ്യൻ ന്യായാധിപന്മാരിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നമുക്കിനി അധികം ദിവസമൊന്നുമില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് നോട്ടൊക്കെ എഴുതി പരീക്ഷയ്ക്ക് പ്രിപ്പയറായി പഠിക്കാൻ ശ്രമിക്കുക.